വേണ്ടടാ, ഫൈസും കേസ് തറഞ്ഞാലുണ്ടല്ലോ.
നിർത്തിപ്പോടാ, എന്ത് തുറന്നാലും നീയാണല്ലോ.
ഫൈസും കേസ് തറഞ്ഞാലുണ്ടല്ലോ.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു. വാ ഇവിടെ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഒരു ദിവസം കടന്നു പോണെങ്കിൽ എന്തൊക്കെ കാണണല്ലേ.
ഒരു ദിവസം കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എന്തൊക്കെ അപരാധം കാണണമെന്ന് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവർക്കറിയാം.
എന്തൊക്കെ സഹിക്കണം.
നിങ്ങൾ ജീവിതം വെറുത്ത് നിങ്ങൾ ഇറങ്ങും. ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ അമ്മാതിരി അപരാധം റീൽസ് നിങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. അത് നിങ്ങളുടെ ഡെയിലി ജീവിതത്തിന്റെ ഭാഗമാണ്, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല.
പണ്ടത്തെ ആ നോക്കിയടെ പാമ്പ് ആപ്പിൾ മുണുങ്ങണ ആ ഫോണെന്നെ മതിയായിരുന്നു. വല്ലാത്തൊരവസ്ഥ. ഹലോ ഹലോ,
നിന്നെ എന്റെ അടുത്തങ്ങ് കണ്ട നിന്റെ ചെവിക്കനം അടിച്ച് ഞാൻ പൊട്ടി.
ഇത് പണ്ട് കുഞ്ഞിക്കൂനല്ലേ മറ്റേ ആ പെണ്ണ് കാണാൻ പോകുമ്പോ ഉണ്ടപ്പക്രു പെണ്ണിനെ വശം കിട്ടി കൂനൻ കോനൻ പറഞ്ഞു വരുന്നില്ലേ, അതുമാതിരി ഒരു സംഭവം.
ചിരിക്കണം, ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഇതുങ്ങൾക്കൊക്കെ എന്നാ നേരം വെളുക്കാവോ പഠിച്ചോനെ.
Wait a minute. Who are you?
ക്യാമറമാനെ സമ്മതിക്കണം, കാരണം ചിരിക്കാത്തത് കാണാൻ കഴിയണ്ടേ. വല്ലാത്തൊരവസ്ഥ. മൊ- ആ.